Welcome to my YouTube channel. ഇന്ന് താണ്ടെ ഇത് കണ്ടപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്തോ ഉണ്ടാക്കാൻ പോവെന്ന്. ബട്ടർ നാനാണ് ഉണ്ടാക്കുന്നത്. ചിക്കൻ കറി റെഡിയാണ്. കാരണം ഇന്ന് ഞാൻ ഇല്ലാത്ത സമയത്ത് ചിക്കൻ ചേട്ടൻ എന്തോ ഭാഗ്യം കൊണ്ട് ഉണ്ടാക്കി വെച്ച്. ഓക്കെ, അപ്പോൾ നമുക്ക് ഗ്രിൽഡ് ചിക്കനും ബട്ടർ നാനും പിന്നെ ചിക്കൻ കറിയും. ഓക്കെ, നമുക്ക് ഇത് പരത്താം. ഞാനിത് മൈദ ഈസ്റ്റൊക്കെ ചേർത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി അത് പരത്താൻ തുടങ്ങാം. ഓക്കെ, ഇതല്പം ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളൊരു ചപ്പാത്തി ലെയർ ചപ്പാത്തി ഉണ്ടാക്കുന്നത് നിങ്ങളെ കാണിച്ചു തന്നത് പൊറോട്ട പോലെയാണ് യഥാർത്ഥത്തിൽ. അതിനകത്ത് ഞാൻ അത് നിങ്ങൾ കണ്ടതായിരിക്കണം മിക്കവാറും. കാണാത്തവർക്ക് ഒരു പ്രാവശ്യം കൂടി. ഇത് നാനാണത്. ഏ ഭയങ്കര സോഫ്റ്റായിരിക്കും ഇത്. ഇതിപ്പോൾ ഇപ്പം തന്നെ ഭയങ്കര സോഫ്റ്റാണ് ഇപ്പോൾ ഈ ഞാനിപ്പോൾ ചെയ്തേക്കുന്നത്. അപ്പം ഇനി ഇതൊന്ന് പരത്തുന്നത് വരെ ഞാൻ ഇതുണ്ടായി ഈ മാവിടും കേട്ടോ. അല്പം പരന്ന് വരുന്നത് വരെ. എനിക്ക് ഈ എന്താണ് ചപ്പാത്തിയുടെ ഇങ്ങനെ പരത്തുന്ന എനിക്ക് ഭയങ്കര മടിയുള്ള സംഭവമാണ് കേട്ടോ. പക്ഷേ പുറത്തുനിന്ന് നമ്മൾ ചപ്പാത്തി അങ്ങനെ വാങ്ങാറില്ല. ഇവിടെ കഴിവതും നമ്മൾ ഉണ്ടാക്കുക ചെയ്യുന്നത് ഇഷ്ടമല്ല. അപ്പം ദാണ്ടെ ഇതിൻ്റെ പകുതി ഭാഗത്ത് നമുക്ക് തേച്ച് വെച്ച് കൊടുക്കാം. കാരണം എന്താ എന്താ പകുതി ഭാഗത്ത് തേക്കുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളിതിങ്ങനെ മടക്കുക ചെയ്യുന്നത് കണ്ടോ, കാണാമല്ലോ നിങ്ങൾക്ക്, മടക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ ഭാഗത്തും പകുതി ഭാഗത്ത് തേച്ച് കൊടുക്കാം കണ്ട. ഓക്കെ, എന്നിട്ട് സാരമില്ലതെ ഇങ്ങോട്ട് വെക്കുക. കണ്ടല്ലേ, ഇത് ഇങ്ങനെയാണ് ഞാനിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്, ഞാനുണ്ടാക്കുന്ന ഇങ്ങനെ. ഓക്കെ, അപ്പം ഇനി ഇതിൻ്റെ പുറത്ത് ഇച്ചിരി മാവിടണം, എങ്കിലേ അത് പരത്താൻ പറ്റത്തുള്ളൂ കേട്ടോ. ഓക്കെ, ഒരെണ്ണം ആക്കിയതിന് ശേഷം നമുക്ക് തീ ഇട്ട് കൊടുക്കാം. അടുപ്പിൽ തീ കത്തിക്കാം. ഇത് തെന്നുന്ന് ഈ കവറേ തെന്നുന്നത് നമുക്ക് സാരമില്ല. പക്ഷെ എനിക്കിത് അല്ലാതെ ഈ കൗണ്ടർ ടോപ്പിൽ വെച്ചാക്കുവാണെങ്കിൽ അതിനേക്കാൾ പ്രശ്നമായിരിക്കും.
നമുക്ക് അടുപ്പിൽ തീ കത്തിക്കാം. ഓക്കെ, എനിക്ക് ചപ്പാത്തി മാത്രം ഉണ്ടാക്കുന്ന തവയായത് കേട്ടോ. ചപ്പാത്തി മാത്രം ഉണ്ടാക്കാനുള്ള തവയാണ് കണ്ടോ. ഓക്കേ, കല്ല് ചൂടായിട്ടുണ്ട്. ഇതിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്ത് ഇച്ചിരി ബട്ടർ കുറച്ച് മതി, കാരണം അതിനകത്ത് വെച്ചേക്കുന്നത് ബട്ടറല്ലേ, എല്ലാം കൂടെ ഒരുപാടാക്കണ്ട നമുക്ക്. ഇതെല്ലാവരും ഇങ്ങനെ പുറത്ത് തേക്കുമെന്ന് എനിക്കറിയില്ല, പക്ഷെ നമുക്ക് തേക്കാം. സുഖം, വല്ലപ്പോഴൊക്കെ അല്ലേ ഉള്ളു അങ്ങനെ ചെയ്യുന്നത്. നോക്കിക്കോണേ, കണ്ട ഇത് ലെയർ ലെയർ പൊങ്ങുന്നത് കണ്ട, സൂപ്പറാ. ഇങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഇത്ര നല്ല ഈ ലെയറായിട്ട് ഉണ്ടാക്കണമെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു സോഫ്റ്റ്നെസ് അറിയാൻ പറ്റൂ. ഇത് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ട് നമ്മളിത് കുറച്ച് മുമ്പേ പരത്തി കുഴച്ച് വെക്കണം കേട്ടോ. കുഴച്ച് വെച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ ഒരു ഇതറിയാൻ പറ്റൂ. ഇതാണ്ട ഇപ്പം തന്നെ ലെയറുകളായി കഴിഞ്ഞ് അത്രയ്ക്ക് സോഫ്റ്റായിരിക്കും. ഭയങ്കര മണം അടിക്കുന്നുണ്ട് ഇവിടെ കേട്ടോ. ഭയങ്കര മണമെന്ന് വെച്ചാൽ ഭയങ്കര മണം. ഇവിടെ പാട്ട് കേൾക്കുന്നുണ്ട്, ക്ഷമിക്കുക.
Okay, it is ready. ഇതായത് ഓക്കെ, ഞാൻ കാണിച്ചു തരാം. കണ്ട, അതാണ് ഇതിൻ്റെ ഗുണം. കണ്ടല്ലേ, നമുക്കിത് ഇതധികം തിന്നേണ്ട ആവശ്യമില്ല. രണ്ടെണ്ണം വെച്ച് തിന്നുമ്പോൾ തന്നെ വളരെ ഒരുപാട് കൂടുതൽ. നമുക്ക് ഒരെണ്ണം വെച്ച് തിന്നാലും മതി. പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നുണ്ട് കുറച്ച്. ഓക്കെ, നമുക്ക് ഒരു പ്രാവശ്യം ഇടാം. ഈ മാവ് കൂടുതൽ വേണ്ടി വന്ന കാരണമേ സംതിങ് വാസ് there. നമുക്കിത് തീർന്നട്ടെ. കുറച്ച് മാവിടാതെ ഞാനൊന്ന് പരത്തി നോക്കും കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് സാധനമാണിത്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇത് ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നത് അവരവരുടെ എരിക്കും ഒക്കെ ഇഷ്ടത്തിനാണ്. ഇതിനകത്ത് പുതിനയില ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താണ് പച്ചമുളകാണ് ആഡ് ചെയ്തേക്കുന്നത്. ചിലർ ചുമന്ന മുളക് വെച്ചാണ്, പക്ഷെ ഞാൻ പച്ചമുളകാണ്. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പുതിനയില, മല്ലിയില അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ എരി അവരവരുടെ ഇഷ്ടത്തിന് എടുക്കാം. ഇത് ഒന്ന് അടിച്ച് പരത്തിയിട്ട് അതിനകത്ത് മസാല പുരട്ടിയാൽ കൂടുതൽ ബെറ്ററായിരിക്കും. ഇത് നമ്മൾ അടിച്ച് പരത്തിയില്ല. ഇനി അടുത്ത പ്രാവശ്യം ഞാൻ അടിച്ച് പരത്തിയിട്ട് മസാലയൊക്കെ പുരട്ടണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് ഞാനൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ ആണിത്. നിങ്ങൾ വ്യക്തമായി നോക്കുക. ഇപ്പം നമ്മൾ ടെറസിൻ്റെ മുകളിൽ വെച്ചാണിത് ഗ്രില്ല് ചെയ്യുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഗ്രില്ല് ചെയ്താണെങ്കിൽ ഫ്രണ്ടിൽ ഇൻ്റർലോക്കിൻ്റെ അടുത്ത് വെച്ചായിരുന്നു. ഇപ്പോൾ അവിടെ എല്ലാം ചെടികളെടുത്ത് വെച്ച് നിറച്ചത് കാരണം അവിടെ വെക്കാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് മുകളിൽ ടെറസിൻ്റെ മുകളിൽ വെക്കാം. നല്ല കാലാവസ്ഥയായിരുന്നു, നല്ല കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനെ വിചാരിച്ചാണ് ഇത് ചെയ്തത്. മാരിനേറ്റ് ചെയ്ത് കുറ നല്ലപോലെ വെക്കണം, കുറേ നേരം വെക്കണം. കാരണം ഇതിനകത്ത്.